ഹലോ ഗൈസ്, vishuവിന് കണി വെക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. നമുക്കപ്പോൾ ഇന്ന് സിമ്പിൾ ആയിട്ട് ഒരു ഉടയാട ഉണ്ടാക്കിയെടുത്താലോ? ഇതിന് വേണ്ടി നമുക്കിവിടെ 4 ബോണ്ട് പേപ്പർ വേണം. ഒരു ബോണ്ട് പേപ്പറിന്റെ സൈഡിലായിട്ട് ഇങ്ങനെ പശ തേച്ച് മറ്റേ ബോണ്ട് പേപ്പർ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കണം. ഇതേപോലെ നമുക്ക് 4 ഷീറ്റ് പേപ്പർ ഒന്ന് ഒട്ടിച്ചെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ഒരു ഗോൾഡൻ ഷീറ്റ് പേപ്പറാണ്. ഈ പേപ്പറിന് വെറും 5 രൂപയേ ഉള്ളൂ. ഇതുപോലെ ഒരു ഷീറ്റ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഇനി നമുക്ക് ഈ പേപ്പർ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കുറച്ച് വലുത്, കുറച്ച് ചെറുത്, പിന്നെ അതിലും തീരെ ചെറുത് എന്നിങ്ങനെ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബോണ്ട് പേപ്പറിന് മുകളിലായിട്ട് ഇതുപോലെ വലിയ പീസ് ഏറ്റവും ടോപ്പിലായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. ഇനി നമ്മൾ മേളിൽ ഒട്ടിച്ചിരിക്കുന്നതിലും കുറച്ച് താഴോട്ട് ഇറക്കിയിട്ട് അടുത്ത പീസും കൂടെ ഒട്ടിച്ചു കൊടുക്കണം. അതിന്റെ സൈഡിലായിട്ട് തീരെ കുഞ്ഞ് 2 പേപ്പറും കൂടെ ഒട്ടിച്ചു കൊടുക്കുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് നമ്മുടെ ലുക്ക് വന്നിട്ട്. ഇനി നമ്മൾ പേപ്പർ വിശറിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സിക്സ് ആക്ക് ആയിട്ടൊന്ന് മടക്കി കൊടുത്ത് റെഡിയാക്കി എടുക്കാം. മുഴുവൻ മടക്കി എടുത്തപ്പോഴത്തേക്കും നമ്മുടെ സംഭവം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ ആ ഒരു താഴ്ഭാഗത്തായിട്ട് നമുക്ക് വേറൊരു ഗോൾഡൻ പേപ്പർ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം. താഴെ എക്സ്ട്രാ വന്നതൊന്ന് കട്ട് ചെയ്ത് കൂടെ കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സംഭവം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. വെറും 10 രൂപ, 10 രൂപയില്ല, 9 രൂപയ്ക്ക് നമ്മൾ ചെയ്ത സിമ്പിൾ ആയിട്ടുള്ള ഒരു ഉടയാടയാണിത്. നല്ല ഭംഗിയിൽ ഇത് കിട്ടിയിട്ടുണ്ട്. ഇത് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം, സൂക്ഷിച്ചു വെച്ചാൽ മാത്രം മതി. നമ്മുടെ ഇന്നത്തെ ഈ സിമ്പിൾ വർക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.